Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് daily current affairs ഉണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. എല്ലാ ദിവസവും നിങ്ങൾ കൃത്യം 8 മണിക്ക് തന്നെ വരിക കേട്ടോ. അപ്പൊ എന്തായാലും ക്വസ്റ്റ്യൻസും ആൻസേഴ്സ് ഒക്കെ നമുക്ക് നോക്കാം. ക്വസ്റ്റ്യൻസ് ആൻസറിലേക്ക് പെട്ടെന്ന് തന്നെ കടക്കാം. ഓക്കെ, എല്ലാ ദിവസവും രാവിലെ കുറച്ച് സമയമല്ലേ ഉള്ളൂ. അപ്പൊ നമുക്ക് അന്നത്തെ ദിവസത്തെ current affairs ഇതിലൂടെ കവർ ആവും. ആരാധ്യ ഗുഡ് മോർണിംഗ്. കുറെ ദിവസമായിട്ട് ആരാധ്യയാണ് ആദ്യം വരുന്നത്. ആരാധ്യയുടെ ഗുഡ് മോർണിംഗ് ആണ് എനിക്ക് ആദ്യം കിട്ടുന്നത്. Good morning Aradhya. ആദ്യത്തെ ചോദ്യം ഇതാണ്. ബീജിംഗിലെ ഇന്ത്യൻ എംബസിയിൽ അനാച്ഛാദനം ചെയ്ത പ്രതിമ ആരുടേതാണ്? സുഭാഷ് ചന്ദ്രബോസ്, രവീന്ദ്രനാഥ ടാഗോർ, ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു. ആരുടെ പ്രതിമയാണ് ബീജിംഗിലെ ഇന്ത്യൻ എംബസിയിൽ അനാച്ഛാദനം ചെയ്ത പ്രതിമ? ആരുടെയാണ്? ആരുടെയാണ്? സുഭാഷ് ചന്ദ്രബോസിന്റെ ആണോ, രവീന്ദ്രനാഥ് ടാഗോറിന്റെ ആണോ, ഗാന്ധിജിയുടെ ആണോ, അതോ ജവഹർലാൽ നെഹ്റുവിന്റെ ആണോ? ആരുടെ പ്രതിമയാണ് അനാച്ഛാദനം ചെയ്തത്? ആരുടെ പ്രതിമയാണ്? ബീജിംഗിലെ ഇന്ത്യൻ എംബസിയിലാണ് കേട്ടോ. സ്ഥലവും കൂടി നോക്കിയ, ബീജിംഗിലെ ഇന്ത്യൻ എംബസിയിലാണ്. ആരാധ്യ ബി ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രതിമയാണ്. ബീജിംഗിലെ ഇന്ത്യൻ എംബസിയിൽ രവീന്ദ്രനാഥ ടാഗോറിന്റെ പ്രതിമയാണ് അനാച്ഛാദനം ചെയ്തത്. ഈ പ്രതിമയുടെ ശില്പി ചോദിച്ചു കഴിഞ്ഞാൽ യുവാൻ സുഖൻ ആണ്. എന്തായിരുന്നു ഈ പ്രതിമയുടെ ശില്പി? യുവാൻ സുഖൻ ആണ്. യെസ് ആരാധ്യ. അശ്വതി ടാഗോർ ആണ്. വിഷ്ണു ബി ആണ്. Good morning Aswathy, good morning. ഇനി അടുത്ത ചോദ്യം ഇതാണ്. ഗൂഗിൾ അവതരിപ്പിച്ച പുതിയ അത്യാധുനിക ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പ് ഏതാണ്? വില്ലോ, മില്ലോ, പിള്ളൈ, AI villa. ഏതാണ്? യെസ് വിഷ്ണു. ഗൂഗിൾ അവതരിപ്പിച്ച പുതിയ അത്യാധുനിക ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗൂഗിൾ അവതരിപ്പിച്ച പുതിയ അത്യാധുനിക ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പ് ഏതാണ്? Willow, Millo, Pillai, AI villa. Vishnu A ആണ്, ആരാധ്യ എ ആണ്, അശ്വതി എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, വില്ലോ ആണ്. ഓപ്ഷൻ എ വില്ലോ ആണ്. ഇനി അടുത്തത്, ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ നേടുന്ന രണ്ടാമത് താരമായിട്ട് മാറിയത് ആരാണ്? മുഹമ്മദ് സിറാജ്, സഞ്ജു സാംസൺ, വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ്. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന രണ്ടാമത് താരമായിട്ട് മാറിയത് റിഷ എ ആണ്, നേരത്തെയാണല്ലോ എ പറഞ്ഞത്. വിഷ്ണു സി ആണ്. ആരാധ്യ സി ആണ്. Vishnu C, Aradhya C, Aswathy C ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി തന്നെയാണ്, വിരാട് കോഹ്ലി ആണ് വരുന്നത്. 2025 വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ കിരീടം നേടിയത് ഏത് രാജ്യമാണ്? ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക, അർജന്റീന, ഓസ്ട്രേലിയ. റിഷ നേരത്തെ സി തന്നെയായിരുന്നു കേട്ടോ. 2025 വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ കിരീടം നേടിയ രാജ്യം ഏതാണ്? വിഷ്ണു എ ആണ്, ആരാധ്യ എ ആണ്, അശ്വതി എ ആണ്. യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ ബി ആണ് വരുന്നത്, സോറി എ ആണ് വരുന്നത്. ഇന്ത്യ ആണ്, ഇന്ത്യ ആണ് കേട്ടോ, ഇന്ത്യ ആണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആരെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇന്ത്യ ഈ കിരീടം നേടിയത് ചോദിച്ചു കഴിഞ്ഞാല് ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇന്ത്യ ഈ ഒരു കിരീടം നേടിയത്. ഓക്കെ, അപ്പോ ആരാണ് ഏകദിന ക്രിക്കറ്റില് വനിതാ ലോകകപ്പ് ഏകദിന ക്രിക്കറ്റിൽ കിരീടം നേടിയത്? ഇന്ത്യയാണ്. ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇന്ത്യ ഈ കപ്പ് നേടിയത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എവിടെ നടന്ന മത്സരത്തിലാണ് ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തിയത്? നവി മുംബൈയിലെ ഡിവൈ പാട്ടിൽ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിലാണ് എന്തായിരുന്നു ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ തോറ്റത്. യെസ്, ഹാപ്പി സിംഗിൾസ് ഡേ ആണ്. ഓക്കെ, ഇന്ന് സിംഗിൾസ് ഡേ ആണ് അല്ലെ? ഇന്ത്യ വേഴ്സസ് സൗത്ത് ആഫ്രിക്ക, ശരിയാണ് Vishnu. Aswathy South Africa, yes. അടുത്തത് 55ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മികച്ച നടൻ ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മോഹൻലാൽ, വിജയരാഘവൻ, ഉണ്ണി മുകുന്ദൻ, മമ്മൂട്ടി. ആരാണ്? ഓക്കെ രാഹുൽ, കണ്ടായിരുന്നോ? ആരാധ്യ ഡി ആണ്, വിഷ്ണു ഡി ആണ്. ഡി ഒക്കെ ആയിട്ട് ഫയർ ഒക്കെയാണ് വിഷ്ണു ഇട്ടിരിക്കുന്നത്. മമ്മൂട്ടി ഫാൻ ആണോ തോന്നുന്നു. അഭിനന്ദ് ഡി ആണ്, അശ്വതി ഡി ആണ്, രാഹുൽ ബ്രഹ്മയുഗത്തിനാണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി തന്നെയാണ്, ബ്രഹ്മയുഗത്തിന് തന്നെയാണ്. സുധീഷ് ഡി ആണ്. അടുത്തത്.
അപൂർവ എർത്ത് മൂലകങ്ങളുടെ കയറ്റുമതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ രാജ്യം. അടുത്തിടെ ഒരു രാജ്യം അപൂർവ എർത്ത് മൂലകങ്ങളുടെ കയറ്റുമതിയിൽ കുറച്ച് നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. America, Russia, China, India. ഏതാണ് ആ രാജ്യം? ഫാനാണ്. ആ തോന്നിയായിരുന്നു, ആ ഒരു ഫയർ കണ്ടപ്പോ തോന്നിയായിരുന്നു ഫാൻ ആയിരിക്കുന്നത്. വിഷ്ണു സി ആണ്. അപൂർവ എർത്ത് മൂലകങ്ങളുടെ കയറ്റുമതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ രാജ്യം ഏതാണെന്നാണ് ചോദ്യം. America, Russia, China, India. Abhinand pass ആണ് പറയുന്നത്. ഓക്കെ, വേറെ ആർക്കും ആൻസർ ഇല്ല. അശ്വതി, സുധീഷ്, രാഹുൽ, ആരാധ്യ ആർക്കും ആൻസർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആൻസറിലേക്ക് പോവാം. ഓപ്ഷൻ സി ആണ്, ചൈനയാണ് വരുന്നത്. ചൈനയാണ് വരുന്നത്. യെസ് അശ്വതി, യെസ്, ചൈനയാണ് വരുന്നത്, ചൈനയാണ് വരുന്നത്. അടുത്തത് COP30 ആതിഥേയ രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. COP30 ആതിഥേയ രാജ്യം ബ്രസീൽ, റഷ്യ, ചൈന, ഇന്ത്യ. ഏതാണ്? ഏതാണ് വരുന്നത്? പുണ്യ സി ആണ് പറഞ്ഞത്. നേരത്തെയാണ് പുണ്യ സി പറയുന്നത് അല്ലെ? പുണ്യ. വിഷ്ണു ബലോം ബ്രസീലാണ് വിഷ്ണു പറയുന്നത്. ആരാധ്യ എ ആണ് പറയുന്നത്. അഭിനന്ദ് എ ആണ് പറയുന്നത്. രാഹുൽ ബ്രസീലാണ്. സുധീഷ് എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ? ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ ആണ്, ബ്രസീലാണ് വരുന്നത് കേട്ടോ. ഓപ്ഷൻ എ ബ്രസീലാണ് വരുന്നത്. അടുത്തത് Vakkom Moulavi memorial and research centre ഏർപ്പെടുത്തിയ 2025 വക്കം മൗലവി സ്മാരക പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Sudhakarakurup, C G Priyadarshan, Ranjith Vasudevan, Vijay Manohar. ആർക്കാണ്? ആർക്കാണ്? ട്രക്ക് ഡ്രൈവർ എ ആണ്, ആരാധ്യ ബി ആണ്, വിഷ്ണു ബി ആണ്, സുധീഷ് ബി ആണ്.
യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ജി പ്രിയദർശൻ ആണ് വരുന്നത്. ജി പ്രിയദർശൻ തന്നെയാണ് വരുന്നത് കേട്ടോ. Vakkom Moulavi Memorial and Research Centre ഏർപ്പെടുത്തിയ 2025 വക്കം മൗലവി പുരസ്കാരം ലഭിച്ചത് ജി പ്രിയദർശനാണ്. അശ്വതി സുധീഷ് ബി ശരിയാണ്. നമ്മുടെ കോഴ്സിനെ കുറിച്ച് ഒന്ന് പറയട്ടെ. നാസ്കോം സർട്ടിഫിക്കേഷൻ ഉള്ള ഒരു AI course നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ AI tools ഒക്കെ നിങ്ങളെ പഠിപ്പിച്ച് ഓഫ് കോഴ്സ് നിങ്ങൾക്ക് പ്രൊജക്ട്സ് ഒക്കെ തന്നുകൊണ്ടാണ് ഈ ഒരു കോഴ്സ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ഒരു എൻക്വയറി എന്നുള്ള രീതിയിൽ ഒന്ന് കയറി നോക്കിയാലും മതി. അതായത് നമുക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും നമുക്ക് ലിങ്ക് ഒക്കെ പിൻ ചെയ്തിട്ടുണ്ട്. ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്കിൽ ഒന്ന് കയറുക, രജിസ്റ്റർ ചെയ്യുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള കോഴ്സ്, ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കോഴ്സുകളൊക്കെ പഠിക്കാനൊക്കെ പറ്റും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറെ ഓഫേഴ്സ് ഒക്കെ കിട്ടും ആ ലിങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ. അപ്പൊ ലിങ്കിൽ ഒന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി SPWC എന്ന് പറയുമ്പോൾ ശരിയാണ്. 5370 മീറ്റർ ഉയരത്തിലുള്ള ഗാദുങ്ല ചലഞ്ച് അൾട്രാ മാരത്തൺ പൂർത്തിയാക്കിയ ആദ്യ മലയാളി വനിത? സോജാസിയ, അപർണ നായർ, മിയ രാജു, ഉമാ സുരേഷ്. ആരും കയറി പോലും നോക്കുന്നുണ്ടാവില്ല. അതന്നെ, നിങ്ങളൊന്ന് കയറി ഒന്ന് നോക്കൂ, ഒന്ന് നോക്കൂ, ഒന്ന് രജിസ്റ്റർ ചെയ്യ്, അഭിമാനം രക്ഷിക്കാൻ. ഞാനിവിടെ ഘോരഘോരമായിട്ടുള്ള പറഞ്ഞിട്ട് ഒരാൾ രജിസ്റ്റർ പോലും ചെയ്യുന്നില്ല. മീൻസ് എന്താണ് എന്നറിയാൻ വേണ്ടി ലോഗിൻ പോലും ചെയ്യുന്നില്ല. അതാണ് ഏറ്റവും കഷ്ടം. വിഷ്ണു എ ആണ്, സുധീഷ് എ ആണ്, ആരാധ്യ എ ആണ്, ഡ്യൂ ഡ്രോപ്സ് എ ആണ് പറയുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ്, സോജ സി ആണ്. സോജ സി ആണ് വരുന്നത് കേട്ടോ. സോജ സി ആണ്. അടുത്തത്, ഫ്രാൻസിന്റെ സഹായത്തോടു കൂടി ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമായ യുഗേ യുഗീൻ ഭാരത് മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ചെന്നൈ, ന്യൂഡൽഹി, വിശാഖപട്ടണം, കൊൽക്കത്ത. എവിടെയാണ്? ആ അതെ, ഇത് മാത്രമേ സുധീഷിന് ഒരു വിചാരമുള്ളൂ അല്ലെ? അഭിനന്ദ് എ ആണ് പറയുന്നത്. അഭിനന്ദ് നേരത്തെ ആണോ ഇതാണോ? നേരത്തെ ആയിരിക്കണം. ഫ്രാൻസിന്റെ സഹായത്തോടു കൂടി ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമായ യുഗേ യുഗീൻ ഭാരത് മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ചെന്നൈ, ന്യൂഡൽഹി, വിശാഖപട്ടണം, കൊൽക്കത്ത. അഭിനന്ദ് എ ആണ്, വിഷ്ണു എ ആണ്, ഋതു 2 ആണ്, അഭിനന്ദ് ബി ആണ്, ട്രക്ക് ഡ്രൈവർ സി ആണ്, ഋതു എ ആണ്. ഋതു ബി ആണ്.
ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ന്യൂഡൽഹി ആണ്. ന്യൂഡൽഹി ആണ്. എയും ബിയും സിയും ഒക്കെ ഓപ്ഷൻ വന്നിട്ടുണ്ട്, പക്ഷെ ബി ആണ്, ന്യൂഡൽഹി ആണ്. ഫ്രാൻസിന്റെ സഹായത്തോടു കൂടി ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമായ യുഗേ യുഗീൻ ഭാരത് മ്യൂസിയം നിലവിൽ വരുന്നത് ന്യൂഡൽഹിയിലാണ്. 2025 നവംബറിൽ രജത ജൂബിലി ആഘോഷിക്കുന്ന സ്ഥാപനം ഏതാണ്? Kerala water authority, KSEB, KSRTC, KIIFB. ഏതാണ്? ഏതാണ്? കിഫ്ബി എന്ന് പറഞ്ഞാൽ കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ബോർഡാണ്. ഡി ആണ് രാഹുൽ പറയുന്നത്. വിഷ്ണു ഡി ആണ് പറയുന്നത്. അഭിനന്ദ് ഡി ആണ്. കിഫ്ബി എന്നാണ് രാഹുൽ പറയുന്നത്. ആൻസർ നോക്കിയാലോ ഏതാ വരുന്നേന്ന്? ഏതാ വരുന്നേ നമുക്ക് ആൻസർ ഒന്ന് നോക്കാം. ഓപ്ഷൻ ഡി തന്നെയാണ്, കിഫ്ബി ആണ്. Kerala infrastructure and investment fund board ആണ്. കിഫ്ബി നിലവിൽ വന്നത് 1999 നവംബർ 11-നാണ് നിലവിൽ വന്നത്. ഋതു ഡി ശരിയാണ് കേട്ടോ. അടുത്തത്, പീഡനത്തിനിരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും പിന്തുണയും പരിചരണവും നൽകുന്നതും അടിയന്തര ഘട്ടങ്ങളിൽ താമസിപ്പിക്കാനും ആരംഭിച്ച പദ്ധതി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വനിതാ സുരക്ഷാ പദ്ധതി, കൂട്ടായ്മ സ്ത്രീശക്തി, സഖി വൺ സ്റ്റോപ്പ്, സൗഹൃദം. ഏതാണ്? പീഡനത്തിനിരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും പിന്തുണയും പരിചരണവും നൽകുന്നതും അടിയന്തര ഘട്ടങ്ങളിൽ താമസിക്കാനും ആരംഭിച്ച പദ്ധതി ഏതാണെന്നാണ് ചോദ്യം. ഇന്ന് നവംബർ 11 ശരിയാണ്. ഇന്ന് ബർത്ത്ഡേ ആണ്, കിഫ്ബിയുടെ ബർത്ത്ഡേ ആണ്. ആരാധ്യ സി ആണ്, സുധീഷ് സി ആണ്, അശ്വതി സി ആണ്, വിഷ്ണു സി ആണോ എന്നാണ് വിഷ്ണു ചോദിക്കുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. പീഡനത്തിനിരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും പിന്തുണയും പരിചരണവും നൽകുന്നതിനും അടിയന്തര ഘട്ടങ്ങളിൽ താമസിപ്പിക്കുന്നതിനും ആരംഭിച്ച പദ്ധതിയാണ് option C Sakhi one stop. Sakhi one stop ആണ്. അടുത്തത്, ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന സമ്പൂർണ്ണ യാത്രാ വിമാനം ഏതാണ്? SJ 100, SJ 901, SJ 103, SJ 99. ഏതാണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന സമ്പൂർണ്ണ യാത്രാ വിമാനം ഏതാണെന്നാണ് ചോദ്യം. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന സമ്പൂർണ്ണ യാത്രാ വിമാനം ഏതാണ്?
ആരാധ്യ എ ആണ്, വിഷ്ണു സി ആണ്, അശ്വതി സി ആണ്. യെസ്, ഓപ്ഷൻ എ ആണ്, SJ 100 ആണ് വരുന്നത്. SJ 100 ആണ് വരുന്നത്. അടുത്തത്, ഇന്ത്യ ആദ്യമായി നിർമ്മിച്ച 132 മീറ്റർ കേബിൾ ഗ്ലാസ് പാലമായ ബ്രജങ് സേതു ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് ഭുവനേശ്വർ, ഭോപ്പാൽ, വാരണാസി, ഋഷികേശ്. എവിടെയാണ് ഇന്ത്യ ആദ്യമായി നിർമ്മിച്ച 132 മീറ്റർ കേബിൾ ഗ്ലാസ് പാലമായ ബ്രജുങ് സേതു ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് എവിടെയാണ്? ഭുവനേശ്വർ, ഭോപ്പാൽ, വാരണാസി, ഋഷികേശ്. എവിടെയാണ്? യെസ്, അഭിനന്ദ് ഡി ആണ്, വിഷ്ണു ഡി ആണ്. ഓക്കെ, ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഋഷികേശ് ആണ്, ഋഷികേശ് ആണ്. യെസ്, അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്കുള്ളത്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. Bye bye.